നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഏഴാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിൽ സുപ്രധാനമാണ് പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകൾ. നമുക്കറിയാം, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയാണ് അധികാരത്തിലുള്ളത്. ആം ആദ്മി പാർട്ടിക്ക് നല്ല രീതിയിൽ തന്നെ ആധിപത്യമുള്ള ഒരു സംസ്ഥാനമാണ്. എന്നാൽ കോൺഗ്രസിന് അതേപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ എട്ട് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ്സാണ് നേടിയെടുത്തത്. ആം ആദ്മിക്കാകട്ടെ കേവലം സാങ്കരൂർ ലോക്സഭാ സീറ്റിൽ ഭാഗവന്ത് മൻ ജയിച്ച സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം മുന്നേറാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അവർക്ക് വിശ്വാസ്യതയൊന്നുമില്ല. എന്നാൽ ഇന്ത്യ മുന്നണി വിജയിച്ച് കാട്ടണം എന്നുള്ളത് ആം ആദ്മിയുടെ കൂടി ഒരു വിഷയമാണ്. ഹരിയാനയിൽ പത്തിൽ പത്തും നേടിയെടുക്കാൻ ആം ആദ്മി കിണഞ്ഞ് പരിശ്രമിച്ചു എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെയാണ് പഞ്ചാബിലും. പഞ്ചാബിൽ കോൺഗ്രസിന് കിട്ടിയാലും ആം ആദ്മിക്ക് കിട്ടിയാലും അത് ഒരുപോലെ തന്നെ ആയിരിക്കും എന്ന് കെജ്രിവാൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരുപക്ഷെ പഞ്ചാബിൻ്റെ ആം ആദ്മി ഘടകത്തിന് കുറച്ചൊക്കെ ആദ്യം അസ്വസ്ഥതയുണ്ടായെങ്കിൽ പോലും ഇപ്പോൾ അതിലൊന്നും അവർക്ക് ഒരു രീതിയിലും വെപ്രാളമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നത് ഒരു വലിയ രീതിയിലുള്ള മാറ്റത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനകത്ത് ഒരു രീതിയിലും പക്ഷപാതം എന്നൊരു നീക്കമില്ല. ആം ആദ്മിയും കോൺഗ്രസും ഒരേ മനസ്സോടുകൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ പഞ്ചാബിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാണ് അവിടെ വെവ്വേറെ മത്സരിക്കാൻ തീരുമാനിച്ചത്. പതിമൂന്ന് ലോക്സഭാ സീറ്റിലും കോൺഗ്രസും പതിമൂന്ന് ലോക്സഭാ സീറ്റിലും ആം ആദ്മിയും കൃത്യമായി തന്നെ ഒരുപോലെ മത്സരിക്കുന്നു. എന്നാൽ അവിടെ ഇനി ഒരു സാധ്യതയുമില്ലാത്ത ഒരു പാർട്ടി ശിരോമണി അകാലിദളാണ്. ഇപ്പോഴത്തെ സാഹചര്യം അതൊന്നും തന്നെയല്ല. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഒരു തുറന്ന കത്ത് പഞ്ചാബിലെ ജനതയ്ക്ക് എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത്, നിങ്ങൾ ഭരണഘടനയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മൂല്യം നൽകുന്നവരാണെങ്കിൽ അതിനെ സംരക്ഷിക്കാനുള്ള അവസാന മാർഗമാണിത്. നിങ്ങൾ ഈ അവസരം പാഴാക്കരുത്. നരേന്ദ്രമോദി എന്ന വ്യക്തിക്ക് അധികാരം കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുകളിലും ബി ജെ പി സഖ്യത്തെ പരാജയപ്പെടുത്തേണ്ടത് അനിവാര്യതയാണ് എന്നുള്ളത് കൃത്യമായി തന്നെ മൻമോഹൻ സിംഗ് എഴുതി വച്ചിരിക്കുകയാണ്. അത് ഒരു തുറന്ന കത്തായി തന്നെ പഞ്ചാബിലെ ജനതയ്ക്ക് മുമ്പിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. നമുക്കറിയാം, പഞ്ചാബിലെ ജനകീയരായ പല കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് വിട്ടുകൊണ്ട് മറ്റു പാർട്ടികളിലേക്കൊക്കെ ചേർന്നു. ഇപ്പോൾ ബി ജെ പിയുടെ അമരത്തിരിക്കുന്ന വ്യക്തി എന്നത് സുനിൽ ജാക്കറാണ്. സുനിൽ ജാക്കർ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായിരുന്നു. അതുപോലെ തന്നെ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവുമായിരുന്നു, പഞ്ചാബിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്നു. ഇങ്ങനെ പലരും വിട്ടുപോയിട്ടും കോൺഗ്രസിന് കാര്യമായ നഷ്ടമൊന്നും ഉണ്ടായി എന്നവർ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ മുന്നേറ്റം ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ അതുകൊണ്ട് കോൺഗ്രസിനാണ് നഷ്ടം എന്ന് വരുത്തി തീർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് കഴിയുകയുമില്ല. കോൺഗ്രസ് പഞ്ചാബിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനകത്തൊരു സംശയവും വേണ്ട എന്നുള്ളത് വ്യക്തമാണ്. ആം ആദ്മി പാർട്ടി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ നൂറ്റി പതിനേഴ് സീറ്റുകളുള്ള പഞ്ചാബിൽ നേടിയെടുത്തത്. എന്നാൽ അതിന് പ്രത്യേകമായ കാരണങ്ങളും നിരവധിയാണ്. ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രതിപക്ഷ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അന്ന് കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിൽ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ കുറഞ്ഞു, സീറ്റ് കുറഞ്ഞു എന്ന് കരുതി കോൺഗ്രസ് അവിടെ നിന്നും അസ്തമിക്കുന്നില്ല. കോൺഗ്രസിന് ശക്തമായ പ്രാതിനിധ്യം ഉള്ള സംസ്ഥാനം തന്നെയാണ് ഇപ്പോഴും പഞ്ചാബ്.